ഈ ഒരു വീഡിയോ അറൗണ്ട് നാൽപ്പത്തിരണ്ട് മില്യണോളം ആൾക്കാർ കണ്ടു. അതായത് നാല് കോടി ആൾക്കാർ. ഇതിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, എന്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതും രണ്ടുപേരെ, അമ്മാവനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ആ ഒരു പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, രണ്ടാളി സപ്പോർട്ട് ചെയ്യാത്തതുണ്ട്. പലരും വന്ന് പറയുന്നത് അമ്മാവൻ നോക്കുന്നത് ക്യാമറയിലേക്കാണ്. അതെ, ആ പെൺകുട്ടി സൈഡിൽ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് ക്യാമറയിൽ നോക്കുമ്പോൾ അമ്മാവൻ്റെ ശ്രദ്ധ ക്യാമറയിലേക്കാണ് പോകുന്നത്, അല്ലാതെ പെൺകുട്ടിയുടെ ഇടുപ്പിലേക്കല്ല. പക്ഷെ നിങ്ങൾ ആ അമ്മാവൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കൂ, അവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത്? ആ കണ്ണ് രണ്ട് കൃഷ്ണമണികൾ എവിടേക്കാണ് പോകുന്നത് നോക്കൂ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അമ്മാവൻ്റെ കണ്ണുകൾ പോകുന്നത് ക്യാമറയിലേക്കല്ല, അവിടെ തന്നെ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ ഇതുപോലുള്ള കുറേ വീഡിയോസ് റീൽസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലുപരി ഏതോ ഒരു ആപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതിൽ ഇത്ര പൈസ കൊടുത്താൽ നിങ്ങൾക്ക് ഇത് കാണാം അത് കാണാം, ആ രീതിയിലുള്ള എന്തൊക്കെയോ ഉണ്ട്. സോ ഇതൊക്കെ കാണുമ്പോൾ തന്നെ പല ആൾക്കാരും നേരെ അമ്മാവിനെ അങ്ങ് സപ്പോർട്ട് ചെയ്യും. കാരണം എന്താ, പലരും വിചാരിക്കും ഓക്കെ ഇവളാണോ ഇത്ര വലിയ മാന്യത ചമയുന്നേ, അമ്മാവൻ ഇത് നോക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള മെൻറ്റാലിറ്റിയിൽ നോക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ചില വാണങ്ങളെന്ന് പറയും അമ്മാവൻ നോക്കിയതല്ലേ ഉള്ളൂ, കയറി പിടിച്ചില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരോടൊന്ന് പറയാനുള്ളൂ, നാളെ നിന്റെ പെങ്ങളോ ആരെങ്കിലുമൊക്കെ ഇതുപോലെ പോകുമ്പോൾ ഒന്ന് തൊടുവോ നോക്കുകയോ ചെയ്താലേ അവരോടും പറയണം അവർ നോക്കിയതല്ലേ ഉള്ളൂ, നിന്നൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള മെൻറ്റാലിറ്റി തന്നെ എടുക്കണം. പിന്നെ എല്ലാത്തിനും ഉപരി ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓക്കെ നമ്മൾ എക്സ്പോസ് ചെയ്യുന്ന വീഡിയോസ് ഇടുന്നു, അല്ലെങ്കിൽ റീൽ ഇടുന്നു, ഫോട്ടോസ് ഇടുന്നു, ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യമാണ് അല്ലേ? സോ നമ്മൾ എന്ത് ചെയ്തു പോലും ചെയ്തില്ല പോലും, ബട്ട് ഒരാളെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ വളരെ എന്താ പറയുക, നമുക്കത് ഭയങ്കര ഇൻസെക്യൂർഡ് ആവുന്ന രീതിയിൽ ഒരാൾ നോക്കിയോ നമ്മളെ തൊടുകയൊക്കെ ചെയ്യുന്നത് തെറ്റ് തന്നെയല്ലേ? ഫോർ എക്സാമ്പിൾ, ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ചെയ്യുന്ന ജോബ് എന്ന് പറയുന്നത് അതാണ്. സോ അങ്ങനെയുള്ള ഒരു വ്യക്തിൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ അവരുടെ സമ്മതം ഇല്ലാതെ അവരെ തുറിച്ചു നോക്കുന്നു, അല്ലെങ്കിൽ അവരെ തൊടുന്നു, സ്പർശിക്കുന്നു, ഇത് തെറ്റല്ലേ? നമ്മൾ എന്ത് ചെയ്ത പോലും ഇല്ല പോലും, ഒരാൾ നമ്മുടെ സമ്മതമില്ലാതെ നമ്മുടെ ദേഹത്ത് തൊടുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുമ്പോൾ അത് തെറ്റാണ്. അല്ലാതെ ഒരാൾ എക്സ്പോസ് ചെയ്യുന്ന ഫോട്ടോ ഇട്ടിന് വീഡിയോ ഇട്ടിന് അതുകൊണ്ട് നമുക്കവരെ നോക്കാം, നമുക്കവരെ എന്ത് ചെയ്യാം എന്നുള്ള മെൻറ്റാലിറ്റിയിലെ ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം പറഞ്ഞിട്ടും കാര്യമില്ല, അതങ്ങനെയാണ്. ഇവിടെ ആ ഒരു ഏഞ്ചൽ ബേബി ചെയ്ത തെറ്റെന്താ വെച്ചാൽ ആ ഒരു വീഡിയോയിൽ ഇത് മാത്രമേ കാണുന്നുള്ളൂ. ഇതേപോലെ, അതായത് ഇതേപോലെ അമ്മാവിൻ്റെ മുഖത്ത് നല്ല പോലെ ഒന്ന് കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന ഒരു വീഡിയോ കൂടി ഉണ്ടെങ്കിൽ ഇത്രയും ഹേറ്റ് ഒരു പക്ഷേ വരാനുള്ള ചാൻസ് കുറവായിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് വിളിക്കാൻ കുറേ ആൾക്കാർ വരും, I know, but ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം.